ചോദിക്കാനുള്ള ചോദിച്ചോളൂ.
ചേച്ചി, അടികപ്പ്യാരെ കൂട്ടമണി 2 കാണുമോ?
ഓ, അത് ആക്ച്വലി എൻ്റെ അടുത്ത് എല്ലാ ഇൻ്റർവ്യൂസിൽ പോയാലും ഇപ്പോഴും ആളുകൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, അടികപ്പ്യാരെ കൂട്ടമണി 2 ഉണ്ടാവുമെന്ന്. എനിക്ക് തോന്നുന്നു അന്നും ഇന്നും ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഞാൻ എപ്പോൾ കോളേജ് ക്യാമ്പസ് ഫംഗ്ഷൻസിൽ പോയാലും കുട്ടികളെ കണ്ടാലും ഒക്കെ ചോദിക്കുന്നതാണ് അടികപ്പ്യാരെ 2 ഉണ്ടാവുമെന്ന്. ആക്ച്വലി ഞാനും ആ ടീമിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് നാൾക്ക് മുന്നേ ഫ്രൈഡൻ ഫിലിം ഹൗസാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിജയ് ബാബു, വിജയ് ചേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ക്രിപ്റ്റ് നമ്മളതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്ന് കേൾക്കാവോ എന്ന് ചോദിച്ച്. എന്നിട്ട് പറഞ്ഞു, പക്ഷേ ആ സ്ക്രിപ്റ്റ് ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി അതിനെക്കാട്ടി മേലെ നിന്നാലേ എഫക്റ്റീവ് ആവുള്ളൂ, അപ്പോൾ അത് റെഡിയാകുമ്പോൾ പറയാം, അതൊന്ന് കേൾക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഞാനും ധ്യാനും അജുവേട്ടനും നീരജും എല്ലാവരും അടികപ്പ്യാരെ കൂട്ടമണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ ഇത്രയും എൻ്റെ കരിയറിൽ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് അടികപ്പ്യാരെ കൂട്ടമണിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിൽ. എനിവേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത നല്ല രീതിയിലുണ്ട്.
First film, so almost ഒരു ഡെക്കേഡ് കഴിഞ്ഞു. ലോട്ട് ഓഫ് ക്യാരക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ ക്യാരക്ടറിലേക്ക് സെലക്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. ബട്ട് സ്റ്റിൽ അഭിനയിച്ച ക്യാരക്ടേഴ്സിൽ കൂടുതൽ ഒരു അടുത്ത് നിന്നേക്കുന്ന ഒരു ഏത് ക്യാരക്ടറായിരുന്നു ഇത്രയും കാലം കൊണ്ട് അഭിനയിച്ച ഫിലിംസിൽ?
ഞാൻ ഇതുവരെ ചെയ്തതിൽ ഞാനുമായിട്ട് പേഴ്സണൽ കണക്ഷനുള്ള കഥാപാത്രങ്ങളൊന്നുമില്ല, എൻ്റെ സ്വഭാവം അതുമായിട്ട് ഒട്ടും മാച്ചല്ല. പക്ഷേ ചെയ്തതിലെനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് സിനിമ കുറച്ചധികം സിനിമകളുണ്ട്. ഈ പടം കൂടെ പറയണം. എനിക്ക് പുള്ളിപ്പുലിയുടെ മാട്ടുംകുട്ടി ഇഷ്ടമാണ്, വിക്രമാദിത്യൻ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ഓൾവേസ് എവർഗ്രീൻ അടികപ്പ്യാരെ കൂട്ടമണി ഇഷ്ടമാണ്, മച്ചാൻ്റെ മാലാഖ ഓഫ്കോഴ്സ് ഇഷ്ടമാണ്. പിന്നെ കമ്മാരസംഭവം ഭയങ്കര ഇഷ്ടമാണ്. കാരണം പടം ടെക്നിക്കലി സിനിമേനെ കുറിച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്, മേക്കിംഗ് വൈസ് കുറച്ച് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് അവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നൊരു സിനിമയാണ് കമ്മാരസംഭവം. നമുക്ക് ആ സിനിമ കണ്ടാലറിയാം, അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റൊന്നും അല്ലായിരുന്നു, പക്ഷെ ഒരുപാട് ടെക്നിക്കൽ അപ്രിസിയേഷൻ കിട്ടിയ, മേക്കിംഗ് വൈസ് നമുക്ക് ഒരുപാട് പഠിക്കാൻ, ആ ടീം ഭയങ്കര ബ്രില്യൻ ടീമായിരുന്നു. അവർ അത്രയും നാൾ പ്രീ പ്രൊഡക്ഷനൊക്കെ ചെയ്ത് അത്രയും അതിനുവേണ്ടി വർക്ക് ചെയ്ത സിനിമയായിരുന്നു കമ്മാരസംഭവം. കമ്മാരസംഭവം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സിലൊന്നാണ്.
Soubik Dhyan എനിക്കിപ്പോൾ ഒരു 2015-16 തൊട്ട് അറിയാം. സൗബിക്കാനെ ചന്ദ്രേട്ടൻ എവിടെയാ ആ സിനിമയുടെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു, പക്ഷെ സൗബിക്ക ആ സിനിമയിലുണ്ടായിരുന്നു, ചന്ദ്രേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ട് അറിയാം. പക്ഷെ എവിടെയെങ്കിലും കാണുമ്പോൾ ഹായ് ബൈ അത്ര ആ ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ നിൽക്കുന്നവരാണ്. ടെക്നീഷ്യൻസ് എന്നുള്ള രീതിക്കും രണ്ടുപേരും ഭയങ്കര ബ്രില്യൻ്റ് ആണ്. സൗബിക്ക പക്ഷേ ഇവരെക്കാട്ടിയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എത്രയോ വർഷങ്ങളായിട്ട് അസിസ്റ്റ് ചെയ്ത് അങ്ങനെ ഓരോരോരോ നമ്മുടെയൊക്കെ ചെറുപ്പം തൊട്ടേ പുള്ളി ഈ ഫീൽഡിലുള്ള ആളാണല്ലോ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ്. ധ്യാൻ കുറച്ച്, രണ്ടുപേരും ഭയങ്കര ഫണ്ണിയാണ് ബേസിക്കലി. ഇവരൊക്കെ സൗബിക്ക ഇൻ്റർവ്യൂസിൽ ചിലപ്പോൾ കുറച്ചേ സംസാരിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര രസമാണ് സംസാരിക്കാൻ. നമ്മൾ ഈ മച്ചാൻ എന്നൊക്കെ പറയൂലേ, നമ്മുടെ ശരിക്കും അങ്ങനെ ഒരു മച്ചാനാണ് സൗബിക്ക. ധ്യാൻ കുറച്ചുകൂടി, എനിക്കൊന്നും പണ്ടത്തെ ഇൻ്റർവ്യൂസിലൊന്നും ഇത്ര സംസാരിക്കില്ലായിരുന്നു, ഇപ്പോൾ ആണ് കുറച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്നും ഇന്നും ഇതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറി ടെല്ലറാണ്, നന്നായിട്ട് നറേറ്റ് ചെയ്യും. It was fun working with both of them.